ഓൺലൈൻ തട്ടിപ്പിൽ കുടുങ്ങി ലക്ഷങ്ങളും പതിനായിരങ്ങളും നഷ്ടപ്പെടുന്നവരുടെ എണ്ണം ജില്ലയിൽ അധികരിക്കുന്നതായി സൈബർ പോലീസ്. ഇത് സംബന്ധിച്ച് നിരന്തരം മുന്നറിയിപ്പുകൾ നൽകിയിട്ടും ചതിയിൽ വീഴുന്നവരുടെ എണ്ണം കുറയുന്നില്ല. പെട്ടെന്ന് പണവും ലാഭവും മോഹിച്ചാണ് പലരും ചെന്ന് ചതിയിൽ വീഴുന്നതെന്നാണ് പ്രാഥമിക വിവരം.
തട്ടിപ്പിൽ കുടുങ്ങിയ ചക്കരക്കൽ സ്വദേശിക്ക് 3 ലക്ഷം രൂപയാണ് നഷ്ടപ്പെട്ടത്. ടെലിഗ്രാം വഴി ട്രേഡിംഗ് ചെയ്യുന്നതിനായി സമ്മതം മൂളിയതോടെ തട്ടിപ്പുകാർ നിർദ്ദേശത്തിനനുസരിച്ച് വിവിധ അക്കൗണ്ടുകളിലേക്ക് പണം നൽകുകയായിരുന്നു. എന്നാൽ പിന്നീട് നിക്ഷേപിച്ച പണമോ വാഗ്ദാനം ചെയ്ത ലാഭമോ കിട്ടാതെ വന്നപ്പോഴാണ് ചതി മനസ്സിലായത്. വാട്സപ്പിൽ പരസ്യം കണ്ട് ടെലഗ്രാം വഴി പാർട്ട് ടൈം ജോലി ചെയ്യുന്നതിനായി തട്ടിപ്പുകാരുടെ നിർദ്ദേശപ്രകാരം വിവിധ അക്കൗണ്ടുകളിലേക്ക് പണം നിക്ഷേപിച്ച കൂത്തുപറമ്പ് സ്വദേശിക്ക് നഷ്ടപ്പെട്ടത് 30,000 രൂപയാണ്. ഇൻസ്റ്റഗ്രാമിൽ പരസ്യം കണ്ട് കളിപ്പാട്ടം വാങ്ങുന്നതിനായി പണം നൽകിയ കണ്ണൂർ ടൗൺ സ്വദേശിക്ക് നഷ്ടപ്പെട്ടത് 3000 രൂപയാണ്. കമ്പനിയുടെ ഷെയർ ഇൻവെസ്റ്റ്മെന്റ് എന്ന വാഗ്ദാനം വിശ്വസിച്ച പിണറായി സ്വദേശിക്ക് 26,000 രൂപയാണ് നഷ്ടപ്പെട്ടത്. ഇൻസ്റ്റഗ്രാം, ടെലഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങിയ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ സൈബർ കുറ്റകൃത്യങ്ങളെപ്പറ്റി നിരന്തരം ജാഗ്രത പുലർത്തണമെന്ന് സൈബർ പോലീസ് വീണ്ടും മുന്നറിയിപ്പ് നൽകുന്നു. അജ്ഞാത അക്കൗണ്ടുകളിൽ നിന്നും വരുന്ന മെസ്സേജുകളോട് പ്രതികരിക്കാതിരിക്കണം. വീഡിയോ കോൾ എടുക്കാതിരിക്കുകയും വേണമെന്നും പോലീസ് പറയുന്നു. നവമാധ്യമങ്ങളിൽ കാണുന്ന പരസ്യങ്ങൾക്ക് പിന്നാലെ പോയി പണം നഷ്ടപ്പെടുത്തരുതെന്നും വിദേശത്ത് നിന്നും പണം അയക്കുന്നവർ ഏജന്റ് മുഖേന പണം അയക്കാതെ ബാങ്കുകൾ വഴി, മണി ട്രാൻസ്ഫർ വഴിയും പണം അയക്കണമെന്നും പോലീസ് പറയുന്നു. വ്യാജ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് ട്രേഡിംഗ് ചെയ്യുന്നതിനും പാർട്ട് ടൈം ജോലി ചെയ്യുന്നതിനും പണം നൽകരുതെന്നും ഓൺലൈൻ ലോൺ നൽകാമെന്ന് പറഞ്ഞ് വിളിക്കുന്നവർക്ക് യാതൊരു കാരണവശാലും അങ്ങോട്ട് പണം അയച്ചു കൊടുക്കുകയോ അവർ നൽകുന്ന ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുകയോ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുകയോ ചെയ്യരുതെന്നും പോലീസ് പറയുന്നു. അജ്ഞാത നമ്പറിൽ നിന്ന് വിളിച്ച് പോലീസിൽ നിന്നാണെന്നും കൊറിയറിൽ നിന്നാണെന്നും നിങ്ങൾക്കെതിരെ കേസുണ്ടെന്നും മറ്റും പറഞ്ഞു വിളിക്കുന്ന കോളുകളോട് പ്രതികരിക്കാതിരിക്കുക. ഒരു കാരണവശാലും അക്കൗണ്ട് വിവരങ്ങളോ ആധാർ ഉൾപ്പെടെ മറ്റ് ഐഡി വിവരങ്ങളോ ആർക്കും ഷെയർ ചെയ്യാതിരിക്കുക. Customer care number Google search ചെയ്ത് വിളിക്കുമ്പോൾ ശ്രദ്ധ പുലർത്തുക. പരിചയമില്ലാത്ത നമ്പറുകളിൽ നിന്നും വരുന്ന വീഡിയോ കോളുകൾ യാതൊരു കാരണവശാലും എടുക്കാതിരിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളും സൈബർ പോലീസ് നൽകിയിട്ടുണ്ട്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.